അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല മുറാദുകളുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാം എപ്പോഴും ദുആ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നാമൊക്കെയും. അതൊക്കെയും പരിഹരിച്ച് നാം ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിക്കുന്നതിനേക്കാളും പെട്ടെന്ന്, ആഗ്രഹിക്കുന്നതിനേക്കാളും വേഗത്തിൽ നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് ആത്മീയ വഴികൾ കണ്ടവരാണ്, കേട്ടവരാണ്, അറിഞ്ഞവരാണ്. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് പെട്ടെന്ന് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടാൻ പറ്റിയ എളുപ്പമുള്ള ഒരു വഴിയാണ്. പരിശുദ്ധ Quran ഇലെ നൂറ്റി പതിനാല് സൂറത്തുകൾക്ക് ഓരോ സൂറത്തുകൾക്കും ഓരോ മഹത്വങ്ങളുണ്ട്. ഓരോ സൂറത്ത് ഓതിയാൽ നമ്മുടെ ദുന്യാവും ആഖിറും രക്ഷപ്പെടുന്ന രൂപങ്ങൾ, ദുന്യാവിലെ ആഗ്രഹങ്ങളും മുറാദുകളും പെട്ടെന്ന് ഹാസിലാകാൻ പറ്റിയ ഒരുപാട് എളുപ്പമുള്ള രൂപങ്ങൾ അള്ളാഹുവിൻ്റെ മഹാരഥന്മാരായ ആരിഫീങ്ങൾ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയൊരു രൂപമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമുക്കൊക്കെയും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. പരിശുദ്ധ Quran ഇലെ ഏറ്റവും മഹത്തായ വലിയ പ്രതിഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുക, ഫത്ഹ് എല്ലാ കാര്യങ്ങളും തുറന്നു കിട്ടുക. സൂറത്തുൽ ഫത്ഹിന്റെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് ഹവാസ് സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹിന്റെ പ്രത്യേകതകൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ പറഞ്ഞതായി കാണാം. ഒമിൻ ഖവാസ് സൂറത്തുൽ ഫത്ഹി തുഖ്റഉ സൂറത്തുൽ ഫത്ഹി ലിനൈലിൽ മത്ലൂബ്. ഒരു കാര്യം പെട്ടെന്ന് സാധിക്കാൻ, പെട്ടെന്ന് പൂർത്തിയാകാൻ ചെയ്യേണ്ടത് വദഫ്ഇ കുല്ല മർഹൂബിൻ, ഒരു വിഷമം പെട്ടെന്ന് നീങ്ങിക്കിട്ടാൻ നാം ചെയ്യേണ്ടത് ഇഹ്ദം വഇശ്രീന മറ, ഇരുപത്തിയൊന്ന് വട്ടം, ഔ ഇഹ്ദം വ അർബഈന, അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് വട്ടം. ഏത് നമുക്ക് സ്വീകരിക്കാം. ഇരുപത്തിയൊന്ന് വട്ടം ചെയ്യാം, അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് വട്ടം ചെയ്യാം. ഫീ സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസം, ഔ ഖംസത്തി അയ്യാമിൻ, അല്ലെങ്കിൽ അഞ്ച് ദിവസം, ഔ സബ്അത്തി അയ്യാമിൻ മുതവാലിയാത്തി മുവാലാത്തി, തുടരെ ഏഴ് ദിവസം, തുടരെ അഞ്ച് ദിവസം, തുടരെ മൂന്ന് ദിവസം നാം ഓതിയാൽ നമ്മുടെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കിട്ടും, നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും. അത്രയും അത്ഭുതമാണ് സൂറത്തുൽ ഫത്ഹ്. മഹാന്മാര് വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നു, ഒമൻ ദാവമ അലാ ഖിറാഅത്തിഹാ, സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും പതിവാക്കിയാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും, ഫതഹ അലൈഹി ജമിയ മുഗ്ലഖാതിഹി, അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും വാതിലുകളും തുറന്നു കിട്ടും. മിൻ ഖൈറുദ് ദുന്യാ വൽ ആഖിറ, ദുന്യാവിലെ ഖൈറും ആഖിറത്തിലെ ഖൈറും, ദുന്യാവും വിജയിക്കും ആഖിറും വിജയിക്കും. വൈദാ ഖറഅഹൽ മുഅ്സിറു, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവന്, ജീവിതത്തിൽ പ്രയാസമുള്ളവന്, ടെൻഷനുള്ളവന് ഓതിയാൽ യസ്സറല്ലാഹു ഉമൂറു, അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അവിൽ മദ്യൂൻ, കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവന്, മലയോളമുള്ള കടമുള്ളവനാണെങ്കിലും അവന് പതിവാക്കിയാൽ ഖുളിയ ദൈനഹു, അവന്റെ കടത്തെ അല്ലാഹു പെട്ടെന്ന് വെട്ടിക്കൊടുക്കും. അവിൽ മസ്ജൂൻ, ജയിലിലടക്കപ്പെട്ടവൻ, അന്യായമായി ജയിലിലടക്കപ്പെട്ടവന് സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ ഖറജ മിൻ സിജ്നിഹി, അവന്റെ ജയിലിൽ നിന്ന് അവൻ രക്ഷപ്പെടും. അങ്ങനെ വലിയ മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഒരുപാട് മഹത്വങ്ങൾ മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ, അതിന്റെ പ്രത്യേകതകൾ, നേട്ടങ്ങൾ വേറെയും പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നാം ചെയ്യുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി തരും. റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫത്ഹിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് പാവികളായ സാധുക്കളായ നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ അല്ലാഹു സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ അല്ലാഹു ഇസ്സത്ത് നൽകട്ടെ. ജീവിതത്തിൽ അല്ലാഹു വിജയം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.